എടാ തഹസിൽദാരെന്ന് പറയുമ്പോ നീ എടുത്ത് ഓടിയത് ഇപ്പൊ അത് കറക്റ്റ് ആയി ചെയ്യായിരുന്നില്ലേ നമുക്ക്?
നിനക്കവര് തഹസിൽദാരായിരിക്കും.
പിന്നെ
എടാ അതെന്റെ വൈഫാണ്, ഇവളായിട്ടാണ് ഞാൻ തെറ്റിപ്പിരിഞ്ഞു പോയത്.
നിന്റെ ഭാര്യയാണോ അത്?
ഇവളുടെ പെര കത്തിച്ചെന്ന് പറഞ്ഞോണ്ട് കേസ് നടക്കണത്.
അയ്യോ, അപ്പൊ ഇത് കൂടുതൽ പ്രശ്നമാവില്ല.
എടാ ഇവക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഞാൻ ഓടി നടക്കണത്.
അപ്പൊ നിന്നെ കണ്ടാ പ്രശ്നമാവില്ല.
അതറിയാമോ?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
മൊത്തം വിഷയമാണ്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോകാം, കാസർഗോഡേക്ക് പോകാം.
അങ്ങനെ പോവല്ലേ, എനിക്ക് നഷ്ടപരിഹാരം കൊടുത്തില്ലെങ്കിൽ ഞാൻ ജയിലിൽ പോവും.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാണ്?
നീ ഒരു കാര്യം ചെയ്യ്, നീ ഞാനായിട്ട് ഇവിടെ നിൽക്ക്.
ആ ഏയ് ഞാനെങ്ങനെ നീയാകും?
എടാ ഞാനൊരു കാര്യം പറട്ടെ, അവള് വന്ന് തഹസിൽദാർ വന്ന് നിന്നോട് കാര്യങ്ങൾ ചോദിക്കും.
ആ ചോദിക്കും.
നിനക്ക് എൻ്റെ അച്ഛൻ്റെ പേര് അറിയാല, അമ്മയുടെ പേരറിയാല, ഞങ്ങളുടെ വീട്ടുപേരറിയാല, ഈ സ്ഥലത്ത് എത്ര പ്ലാവ് എത്ര മാവൊക്കെ നിൽക്കണമെന്ന് അറിയാല.
അറിയാം അറിയാം അറിയാം, അതറിയാം.
ഇതൊക്കെ നീ അങ്ങോട്ട് പറഞ്ഞാൽ മതി ഞാനായിട്ട് നിന്ന്.
എന്നാലും അത് ശരിയാകില്ല. നീ അവിടെ
എടാ ഒരു വിഷയമില്ല, ഞാൻ പറയട്ടെ.
ഇത് വലിയ പുലിപാലാകെ ശരിയാകില്ല.
10 ലക്ഷം രൂപ കിട്ടും.
ആ
8 ലക്ഷം രൂപ എനിക്ക് നഷ്ടപരിഹാരമായിട്ട് അവൾക്ക് കൊടുത്താൽ മതി.
കൊടുക്ക്.
ബാക്കി 2 ലക്ഷം രൂപയുണ്ട്. നിന്റെ കാലി ഞാൻ പിടിക്കാം, ആ കാശ് നിനക്ക് ഞാൻ തരാം.
2 ലക്ഷം എനിക്ക് തരുവാ.
നീ ഇവിടെ നിന്നൊന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യ്. ഇടയ്ക്ക് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ വരാം.
അപ്പൊ ഞാൻ നീയായിട്ട് ഇവിടെ നിൽക്കണം.
ആ അതെ, ആ നിന്നോളൂല്ലേ?
ഓക്കെ വിട്ടോ, ഓക്കെ നിന്നോളാം.
തഹസിൽദാർ വന്നിട്ട് കേട്ടാ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളൂ.
ഡോ, എന്താണോ തന്റെ പ്രോബ്ലം?
അതായത് മാഡം, ഞാൻ ചെറുപ്പത്തിലെ അമ്മേനെ തലക്കടിച്ചിട്ട് അമ്മ തലവിട്ട് വീണിട്ട് നാട് വിട്ടു പോയതാണ്.
ആ അത് ശരി.
20 വർഷത്തിന് ശേഷം ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ സ്ഥലത്ത് flowers കയ്യേറി അവരിത് കെട്ടിക്കിടക്കാണ്.
ആ
എൻ്റെ ഈ സ്ഥലം എനിക്ക് വിട്ടു തരാൻ, അല്ലെങ്കിൽ എനിക്ക് 10 ലക്ഷം രൂപ തന്നെ.
ഇപ്പൊ സത്യത്തിൽ എന്താ വേണ്ടത്? 10 ലക്ഷം രൂപയാണോ അതോ ഈ സ്ഥലമാണോ വേണ്ടത്?
ഈ സ്ഥലം എനിക്ക് വേണം. ഇത് ഞാനധികം മതിൽ കെട്ടാനുള്ളൊരു അനുവാദം തന്നെ. ഈ സ്ഥലം വേണം എനിക്ക്.
അല്ല, ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ലേ?
ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ വേറെ ഒരു അശ്വതി എന്ന് പറഞ്ഞ കൊച്ചുണ്ടായിരുന്നു, suraj ഉണ്ടായിരുന്നു, അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ പോയെന്നറിയാമല്ല.
വിളിക്ക ആരെയാന്ന് വെച്ചാ?
അതെ സുരാജേട്ടാ, ഇതൊന്ന് കറക്റ്റ് ചെയ്ത് സാറ് വന്നേക്ക.
ആ എന്താണ് വിഷയം? എന്താണ്?
അതായത്
അല്ല, ഈ ഫ്ലവേഴ്സിന്റെ ഈ ഫ്ലോറ് ഇദ്ദേഹത്തിന്റെ ആണാണല്ലോ പറയുന്നേ.
ആ അതിനെന്തെങ്കിലും തെളിവുണ്ടോ ആളെ കയ്യില്?
ആ തെളിവുണ്ടോ?
പിന്നെ ഇവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു, ഒരു മാവുണ്ടായിരുന്നു.
ആ പ്ലാവ് മാവ് പിന്നെ മാങ്ങ നിന്നെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, വ്യക്തമായ തെളിവ് വേണം.
ഇത് എൻ്റെ സ്ഥലം എനിക്ക് വിട്ടു കിട്ടണം, അതാണ് ഏറ്റവും വലിയ തെളിവ്.
നിങ്ങളുടെ സ്ഥലം,
ആ പിന്നല്ല, ഇത്ര നേരം പറഞ്ഞ മനസ്സിലായില്ലേ?
നിങ്ങളുടെ സ്ഥലം അല്ലായിരുന്നല്ലോ, വേറൊരാളുടെ സ്ഥലം എന്നല്ലേ നേരത്തെ പറഞ്ഞത്?
ഏ
അയ്യോ അമ്മച്ചി എന്തൊരു എന്റെ സ്ഥലം ഞാൻ പറഞ്ഞല്ലേ എന്റെ സ്ഥലം ഒന്ന്.
സ്വരാജേട്ടാ, ആരുടെയാണ് ശരിക്കും?
ആ ഇത് ശരിക്കും വേറൊരാളുടെയാണ്, വേറൊരു കളർ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടുവന്ന ആളുടെ.
അല്ലല്ല, എന്റെ സ്ഥലം അതെന്റെ കൂട്ടുകാരനാണ്.
അപ്പൊ ഇതെന്തോ ഇത് പറ്റിപ്പടപാടുണ്ട്.
തന്റെ കൂട്ടുകാരനെവിടെ?
എന്ത്?
കൂട്ടുകാരനെവിടെ?
കൂട്ടുകാരൻ ചായ കുടിക്കാൻ പോയി.
ശരി, കൊള്ളാം.
അവൻ വന്നു കഴിയുമ്പോൾ ഞാനും ചായ കുടിക്കാൻ പോകും. അത് കുഴപ്പമുണ്ടോ?
ഏ
ചായ കുടിക്കണ്ട, പിന്നെ ഞങ്ങൾക്ക്
എടോ, ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തണ്ടേ?
പരിഹാരം റെഡിയാക്കാം.
ഇവിടെ ഒരു മാവ് ഇപ്പുണ്ടായിരുന്നു, അവിടെ ഒരു പ്ലാവ് നിപ്പുണ്ടായിരുന്നു.
ആ
അല്ല, ഇതൊക്കെ പറയാൻ താനാരാ?
ഒരു വഴിപോക്കനാണേ.
വഴിപോക്കിന് ഈ ഫ്ലോറിൽ എന്താ കാര്യം?
ആ
അല്ല, കേട്ടേന് ഉത്തരം ആർക്കും പറയാലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാ.
ആർക്കു വേണമെങ്കിലും പറയാലോ.
ഈ പാവപ്പെട്ടവന്റെ സ്ഥലമാണിത്. ഇവിടെ ഫ്ലോർ പണിതേക്കണത്. കൊടുത്തേര് 10 ലക്ഷം കൊടുത്തേര്, പാവണവൻ, അല്ലെങ്കിൽ തൂങ്ങിച്ചാവുണ്ടോ ഒരുവന്.
അല്ല, ഇതൊക്കെ താനെങ്ങനെ അറിഞ്ഞു?
ഞാൻ പത്രത്തിൽ നിന്ന് വായിച്ചതാണ്. ഞാൻ ഡെയിലി പത്രം വായിക്കുവേ. മോളുടെ പേര് ശാലിനി എന്നല്ലേ?
അതെ, എങ്ങനെ മനസ്സിലായി?
ഞാൻ പത്രത്തിൽ നിന്ന് വായിച്ചതാണ്.
പത്രത്തീന്നാ?
കല്യാണം കഴിച്ചിട്ട് ഒരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിട്ട് ഒരു പാവത്താനായിട്ട് കല്യാണം കഴിച്ചിട്ട് അത് ഉടക്കിപ്പോയല്ലേ?
ആ, അങ്ങനെ ഒരു അബദ്ധം പറ്റി. ഇപ്പൊ പക്ഷെ ഞങ്ങള് ഡിവോഴ്സ് ആയിട്ടോ. അയാൾ എവിടെയാന്ന് പോലും എനിക്കറിഞ്ഞൂടാ.
ആ, എന്നാലും കുട്ടിയുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം പറയട്ടെ.
അയ്യോ
എന്താ?
ആ ചെക്കനുമായിട്ട് ഒന്നിച്ച് ജീവിക്കണമെന്ന് ഇപ്പോഴും ആഗ്രഹമില്ലേ?
ഇനി അയാളെ പറ്റി ഒരു അക്ഷരം ഇവിടെ പറയരുത്. അയാൾ എന്റെ കൈ കിട്ടിയാ ഞാൻ അപ്പൊ തന്നെ പോലീസിനെ വിളിക്കും. നിങ്ങൾക്കറിയാമോ, അയാൾ കാരണം എന്റെ കുടുംബം നശിച്ചു, എന്റെ വീടിന് തീ വെച്ചു. അയാളെ ഇനി ഞാൻ കണ്ട അപ്പൊ തന്നെ ഞാൻ വെട്ടിക്കൊല്ലും.
അതെ, ചട്ടുമാറി അപ്പുറത്തെ സ്ഥലത്തായിരുന്നു.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ അല്ലേ?
ആ
വൈരാഗ്യം ഇപ്പോഴും മാറിയിട്ടില്ല അല്ലേ?
ഇല്ല, ഇപ്പഴെന്നല്ല, ഇനി ഒരിക്കലും മാറില്ല.
Okay okay okay. അതെ, അവന്റെ കേസ് വിട്. ഇവനാ പൈസ അങ്ങോട്ട് കൊടുത്തൂടെ നഷ്ടപരിഹാരം മേടിച്ച്?
ആ, നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം.
പൈസ ഇങ്ങോട്ട്.
ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, അവരിപ്പൊ തന്നെ ഇങ്ങ് എത്തും.
പോലീസാ?
പോലീസ് വരും, ഞാൻ വീണു.
എടാ നീ പോകല്ലേ, നിക്കേ, നീ പോകല്ലേ.
അയ്യോ പോവല്ലേ.
പോലീസ് വരുമ്പോ നീ പോയാലും എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു?
നീ ഇവിടെ നിന്ന് കാര്യങ്ങൾ ഡിലേ. വിട്ടോ വിട്ടോ വിട്ടോ, ഞാൻ വന്നോളാം, പൊക്കോ.
അല്ല, നീ പോയാൽ ശരിയാവൂല.
നിനക്ക് ചട്ടില്ല, നിനക്ക്
അതായത് മാഡം ഇല്ലല്ലേ?
ഏ?
ചട്ടില്ല, എനിക്കാണ് ചട്ട്.